ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്ക്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അത്യാവശ്യമാണല്ലേ, എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു സംഭവമാണ് നമ്മൾ കൂളായിട്ടുള്ള ഡ്രിങ്ക്സുകൾ കുടിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിന്നിവിടെ ഈ ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അത്യാവശ്യമാണ് നമ്മളിവിടെ ലൈം അടിച്ച് കുടിക്കുന്നവരും അതേപോലെ തന്നെ നല്ല കൂളായിട്ടുള്ള ഡ്രിങ്ക്സ് കുടിക്കുന്നവരൊക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു കളർഫുള്ളായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചീരയില എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ബീട്രൂട്ട് കയ്യിലുണ്ടെങ്കിൽ ബീട്രൂട്ട് എടുക്കാം. ബീട്രൂട്ട് എടുക്കുമ്പോൾ നമ്മൾ ഒന്ന് വേവിച്ചിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കളറായിട്ടുള്ളൊരു വാട്ടർ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ സാധാരണ നമ്മുടെ ചീരയുണ്ടല്ലോ, പച്ച ചീര, അതേപോലെ ഇതേപോലത്തെ കളറുള്ള ചീര. അപ്പോൾ ഈ ഒരു ചീരയില ഒരു 6-7 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം നല്ല പോലെ നമ്മളിത് വാഷ് ചെയ്തിട്ട് മാറ്റിയെടുത്തിട്ടുള്ളതാട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ 2 ഗ്ലാസ്സിനാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സബ്ജാ സീഡ്. ഞാനിവിടെ കുറച്ച് നമ്മൾ വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഒത്തിരി ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊന്ന് കുതിർത്തി എടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, നല്ല പോലെ ഒന്ന് കുതിർന്ന് വന്നോളൂ. നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ ഞാനിതാ ഒരു 2 ഗ്ലാസ് വെള്ളമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച നമ്മുടെ ഈ ചീരയില ഇത് കഴുകി എടുത്തിട്ടുള്ളതാട്ടോ. നല്ല പോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി.
അപ്പം ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ചീരയിൽ നിന്നുള്ള ആ ഒരു കളർ അങ്ങ് ഇറങ്ങി വരും. അപ്പം ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ ഐറ്റംസുകളൊന്നും ചേർത്തെടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാര ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കതിന് ഇതേപോലെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒന്നോ രണ്ടോ ഇതിൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സെവനപ്പോ അതേപോലെ തന്നെ സ്പ്രൈറ്റോ ഒക്കെ നമുക്ക് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ ഇനി നമുക്കിതൊന്ന് സ്റ്റവിലേക്ക് വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചീരയില നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് കണ്ടില്ലേ, ചെറുതായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചീരയിലൊക്കെ പെട്ടെന്ന് റെഡിയായി എടുക്കുന്ന സംഭവങ്ങളല്ലേ. അതാ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ചീരയിൽ നിന്നുള്ള ആ ഒരു കളറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് റോസ് കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, കണ്ടില്ലേ. ഈ ഒരു ലൈറ്റ് റോസ് ഇനി നമുക്കത് ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുമ്പോൾ ഒന്നും കൂടെ അങ്ങ് ഡാർക്കായി കിട്ടിക്കോളും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചീരയിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു സിറപ്പ് നമ്മളിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പഞ്ചസാര ചേർത്ത് ഒന്ന് കുറുക്കിയെടുത്ത് ഒരു നൂൽ പരുവാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മളിവിടെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ സബ്ജാ സീഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമുക്കിതിലേക്ക് നമ്മുടെ സബ്ജാ സീഡ് അപ്പോൾ ഇവിടെ 2 ഗ്ലാസ്സിന് മാത്രമാണ് റെഡിയാക്കി എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ മധുരത്തിന് ആവശ്യം അതിനനുസരിച്ച് നമ്മൾ പഞ്ചസാര ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിതാ നമ്മൾ പിഴിഞ്ഞെടുത്ത നമ്മുടെ നാരങ്ങ കുറേശ്ശെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ചീരയിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു സിറപ്പും കൂടെ ഒഴിക്കും.
ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പ്രൈറ്റോ അതേപോലെ സെവനപ്പൊക്കെ ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട്, ഇനി ഇതിലേക്ക് ഞാനിതാ ഐസ് ക്യൂബ്. അപ്പോൾ ഇതാ നമ്മുടെ ചീരയില വെച്ചിട്ട് നല്ല അടിപൊളി ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാര ഒന്ന് മിക്സാവുന്ന രീതിയിലൊന്ന്, പിന്നെ ഇതാ നമ്മുടെ പഞ്ചസാര ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതേപോലെ ഒന്ന് ഒരു സ്പൂൺ വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ ചീരയില വെച്ചിട്ട് നല്ല അടിപൊളി ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. മധുരവും പുളിയും ഒക്കെ കൂടെ. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് മാറ്റി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് സെവനപ്പം ഒഴിക്കാം. നല്ല കൂളായിട്ടുള്ള. അപ്പോൾ ഇതാ നമ്മുടെ ചീരയില വെച്ചിട്ട് നല്ല അടിപൊളി വെറൈറ്റി കളറുള്ള ഡ്രിങ്കാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. നമ്മളിപ്പോൾ ഇത് സ്പ്രൈറ്റ് ആയാലും സെവനപ്പ് ആയാലും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അതല്ല നിങ്ങൾക്ക് കൂൾ വാട്ടറാണ് മതിയെങ്കിൽ അങ്ങനെ പ്ലെയിനായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.